വാപ്പാക്ക് ലോറിയിൽ ലോഡും കൊണ്ട് പോകുന്ന പണിയാണ്. കേരളത്തിന് പുറത്താണ് പോവാറ്. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, വാപ്പാനോട് ലോറിയിൽ പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പണ്ടേ പറയലുണ്ട്, ഞാനും ഉമ്മയും പറയലുണ്ട് നമ്മളെയും കൂടിയും കൂട്ടണമെന്ന്. അങ്ങനെ ഒരു ദിവസം വാപ്പ പറഞ്ഞു നിങ്ങളും പോരീന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല കേട്ടോ, നമ്മൾ നേരെ ചാടി കിഞ്ഞിങ്ങ് പോന്നു. അങ്ങനെ നമ്മളിവിടെ ഇപ്പം എത്തിയിട്ട് ഇന്നേക്ക് 9-ാമത്തെ ദിവസമാണ് കേട്ടോ. മാഷാ അടിപൊളിയായിരുന്നു, വിചാരിച്ചതിനേക്കാളും സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഉമ്മാനെ കൊണ്ട് ഇടങ്ങാറായി പോകുന്ന വിചാരിച്ചിട്ടുണ്ട്, കാരണം ഉമ്മാക്ക് എവിടെ പോയാലും നല്ല ക്ഷീണമാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഉമ്മാക്ക് ഒരു കുഴപ്പമില്ലേനു. ഇപ്പം ഉള്ളത് രാജസ്ഥാനിലെ ബാരൻ എന്ന് പറയുന്നൊരു വെളുത്തുള്ളീന്റെ മാർക്കറ്റിലാണ്. അപ്പോൾ വാപ്പാക്ക് ലോഡായിട്ടുണ്ട്, വെളുത്തുള്ളിയാണ് ലോഡായത്. അപ്പം നമ്മളെ നാട്ടിലേക്ക് വെളുത്തുള്ളി അങ്ങനെ പല സാധനങ്ങളൊക്കെ എടുക്കുന്നത് ഇങ്ങനെ പല മാർക്കറ്റുകളിൽ നിന്നാണ്. അപ്പോൾ വെളുത്തുള്ളി എടുക്കുന്നത് രാജസ്ഥാനിൽ കുറേ മാർക്കറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ രണ്ടാമത്തെ മാർക്കറ്റാണ്. ഇത് ഇവിടുന്ന് കയറ്റിയിട്ട് നമ്മൾ